Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. അപ്പോൾ ഇന്ന് അത്തമാണല്ലേ, എല്ലായിടത്തും ഇനി ഓണാഘോഷത്തിൻ്റെയൊക്കെ ഒരു തിരക്കായിരിക്കും. അപ്പോൾ സെറ്റ് സാരിയും മുല്ലപ്പൂവും അത്തപ്പൂക്കളവും ഒക്കെ ആയിട്ട് നമ്മളിനി അങ്ങോട്ട് onam ആഘോഷിച്ച് തുടങ്ങുകയാണ്. ഇന്നേക്ക് 10-ാം ദിവസം നമ്മുടെ തിരുവോണമാണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ, കൃത്യമായിട്ട് പറഞ്ഞാൽ കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ അരുവിക്കൽ ശ്രീ ശിവ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു. onam ആയതുകൊണ്ട് തന്നെ നമുക്കൊന്ന് സെറ്റ് സാരിയൊക്കെ ഉടുത്ത് പുറത്തൊക്കെ പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ ഒരാഗ്രഹം തോന്നുമല്ലോ. അങ്ങനെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് പോയതാണ്. പിന്നെ ഞാൻ ഒരുപാട് ഇങ്ങനെ റീൽസിലാണെങ്കിലും അതുപോലെ വീഡിയോസിലൊക്കെ ഒത്തിരി കണ്ടിട്ടുണ്ടായിരുന്നു ഈ അരുവിക്കൽ ക്ഷേത്രത്തെക്കുറിച്ച്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ ആ ഒരു വെള്ളമൊക്കെ ഒഴുകുന്ന കാണുമ്പോഴത്തേക്ക് അവിടെ നിന്ന് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ നമുക്കൊരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ എന്തായാലും കഴിഞ്ഞ ഞായറാഴ്ച ഞാനും ഉണ്ണിക്കുട്ടനും പിന്നെ ഞങ്ങളുടെ കൂടെ ഒരാളും കൂടെ ഉണ്ട് കേട്ടോ. ആൾ വീഡിയോയിൽ എവിടെയൊക്കെയോ അവിടെ ഇവിടെ മിന്നി മാഞ്ഞു പോകുന്നുണ്ട്. ഞങ്ങളുടെ വീഡിയോ എടുത്ത് തരുന്നതിനിടയിൽ പാവം വീഡിയോയിൽ അധികം വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ 3 പേരും കൂടെ പോയി, രണ്ടും കൽപ്പിച്ചങ്ങ് പോയി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓണക്കാലമൊക്കെ ആയതുകൊണ്ട് സെറ്റ് സാരി ഉടുത്ത് അവിടെ പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. ഉണ്ണിക്കുട്ടൻ്റെ മുണ്ട് ചെറുതായി പോയതുകൊണ്ട് അവന് ഈ വർഷത്തെ ഓണക്കോടി എടുക്കാത്തത് കൊണ്ടും ഞാൻ അവനെ ഒരു ജീൻസും ബനിയനൊക്കെ ഇടിയിച്ചത് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ അരുവിക്കൽ ശ്രീ ശിവ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. അതിൻ്റെ ആ ഒരു ലുക്ക് എന്ന് പറയുന്നത് ഭയങ്കര വൈബാണ് കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. വൈകുന്നേര സമയമാണ്, ഞങ്ങളൊരു 5:30ഓളം ആയി അവിടെ ചെന്നപ്പോൾ. അപ്പോൾ ആ ഒരു വൈകുന്നേര സമയത്തെ ആ വെയിലൊക്കെയാണ് കേട്ടോ നല്ല നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു റിഫ്രഷ്മെൻറ്റ് തോന്നും ആ ഒരു അറ്റ്മോസ്ഫിയറിൽ ചെല്ലുമ്പോൾ. ആരും ഇല്ലാത്തൊരു സമയത്തും കൂടെ ചെല്ലുന്നതെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ മനസ്സ് വേറെ ഏതോ ഒരു സ്ഥലത്തെത്തും. അത്രയ്ക്കും ഒരു നമ്മുടെ മനസ്സിനെ നല്ല കൂളാക്കാൻ പറ്റിയൊരു സ്ഥലമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാനും ഉണ്ണിക്കുട്ടനും ഇതേ വെള്ളത്തിലൊക്കെ ഇറങ്ങി. ഇനി നമ്മൾ എത്ര എന്താ പറയുക, നമ്മൾ വഴിയിൽ കൂടെ ചപ്പും ചവറും ഉള്ള വഴി കൂടെ ചവിട്ടി നടന്നിട്ടാണ് അവിടെ ചെല്ലുന്നതെങ്കിൽ പോലും പ്രകൃതി നമ്മളെ ഒന്ന് ശുദ്ധമാക്കിയിട്ടേ ആ ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറാൻ അനുവദിക്കുകയുള്ളൂ. അപ്പോൾ ദേ ഇതാണ് അമ്പലത്തിലേക്ക് കയറുന്ന ആ ഒരു സ്റ്റെപ്പൊക്കെ. നമ്മളിങ്ങനെ വെള്ളത്തിൽ കൂടെ ഇറങ്ങി തന്നെ വേണം പോകാൻ. നമുക്ക് പിടിച്ച് സേഫായിട്ട് പോകാൻ വേണ്ടി പാറയാണ്, താഴെ മുഴുവൻ പാറയാണ്. അപ്പോൾ അതേ കൂടെ വെള്ളം ഒഴുകുമ്പോൾ സ്വാഭാവികമായിട്ടും പായലൊക്കെ പിടിക്കും, ഒരു തെന്നലുണ്ടാവും. അങ്ങനെ ആ ഒരു ആരും തെന്നി വീഴാതൊന്നും ഇരിക്കാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ നമുക്ക് കൈ പിടിച്ച് നടന്നു പോകാൻ വേണ്ടി ഒരു കൈവരിയൊക്കെ അവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ആ ഒരു അമ്പലത്തിൻ്റെ വൈബ് എന്നൊന്നും പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. അത്രയും നല്ല രസമാണ്. നമുക്കവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ലോകത്തെത്തും. അതാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾ ചെന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. അവിടെ ഒത്തിരി ആൾക്കാർ, എന്താ പറയുക, നമ്മൾ ടൂറ് വരുന്നെന്ന് പറഞ്ഞ പോലെ പോലും ആൾക്കാർ വന്ന, ബോയ്സ് മാത്രമല്ല ഗേൾസും അവിടെ കുളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ അമ്പലത്തിൻ്റെ മുമ്പിൽ നമുക്കവിടെ വെള്ളത്തിനകത്ത് കിടന്ന് എത്ര നേരം വേണമെങ്കിലും കുളിക്കാനും കളിക്കാനും ഒക്കെ ഉള്ളൊരു സാഹചര്യമുണ്ട്. അതേപോലെ തന്നെ അവിടെ അപ്പുറത്ത് നമുക്ക് വാഷ്റൂം അവർ റെഡിയാക്കിയിട്ടുണ്ട്. ഡ്രസ്സൊക്കെ കരുതി വരുവാണെങ്കിൽ നമുക്കും വെള്ളത്തിൽ ആവശ്യത്തിന് ചാടി നീന്തി ഇതായിട്ട് നമുക്ക് അവിടെ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് നമ്മുടെ വീട്ടിൽ പോകാവുന്നതാണ്. ഇത് നമ്മൾ വീട് അടുത്താണ്, അതുകൊണ്ട് നമ്മൾ ആ ഡ്രസ്സുമായിട്ട് തന്നെ വീട്ടിലോട്ട് പോകുന്നു. അതുപോലെ നമുക്കറിയില്ല അവിടെ അങ്ങനെ ബാത്റൂമൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടെന്നൊന്നും നമുക്കറിയത്തില്ലായിരുന്നു. എനിക്കിവിടുന്ന് വീട്ടിൽ നിന്നൊരു 10 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ അരുവിക്കൽ ശ്രീ ശിവ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഏറ്റുമാനൂരിനടുത്ത് കളത്തൂര് എന്ന് പറയുന്ന സ്ഥലത്താണ്. kottayam ജില്ലയിൽ ഏറ്റുമാനൂരിനടുത്ത് കളത്തൂര്, അവിടെയാണ് നമ്മുടെ ഈ അരുവിക്കൽ ക്ഷേത്രമുള്ളത്. അപ്പോൾ ഇത് കണ്ടോ, ആ ഒരു തോടാണ് ക്ഷേത്രത്തിൻ്റെ ഏകദേശം പുറകു ഭാഗത്തുനിന്ന് വരുന്ന ആ ഒരു തോട് ദേ ഇതേപോലെ ഫ്രണ്ടിൽ വന്ന് ഒരു ചെറിയ വെള്ളച്ചാട്ടത്തോടു കൂടി അങ്ങ് ഒഴുകി പോവാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ക്യാമറ മേനോത്തി. പുള്ളിക്കാരത്തി ഞങ്ങളുടെ വീഡിയോ എടുത്ത് തരുന്നതിൻ്റെ ഇടയിൽ പുള്ളിക്കാരിയുടെ വീഡിയോസ് അധികം അതിനകത്ത് വന്നിട്ടില്ല. അപ്പോൾ എന്താ പറയുക, ഈ അമ്പലത്തെക്കുറിച്ച് പറഞ്ഞാൽ വർണ്ണിച്ചാൽ വാക്കുകളില്ല, അല്ലെങ്കിൽ എത്ര പറഞ്ഞാലും കുറഞ്ഞു പോകും എന്നെനിക്ക് തോന്നി കേട്ടോ. പിള്ളേർക്കൊക്കെ ആണെങ്കിലും നല്ലൊരു അന്തരീക്ഷമാണ് അവിടെ. നമുക്കിങ്ങനെ പോയി എല്ലാം കണ്ട് കേട്ട് ഒന്ന് പിള്ളേരെയൊക്കെ നമുക്ക് പേടിക്കാതെ ആ വെള്ളത്തിൽ കളിക്കാൻ വിടാൻ പറ്റും കേട്ടോ. കാരണം വലിയ ആഴമൊന്നും ഇല്ലല്ലോ. എന്നാൽ പിള്ളേർക്ക് അതിനകത്ത് ഇങ്ങനെ അവരുടെ ഇഷ്ടം പോലെ അവരുടെ ആ ഒരു കൊതി തീരുന്ന അത്രയും സമയം ഇങ്ങനെ ആ വെള്ളത്തിൽ കളിക്കാനുള്ളൊരു അവസരമുണ്ട്. അവിടെ വട്ടത്തിലുള്ള ട്യൂബും ഒക്കെ ആയിട്ട് വന്നിട്ടൊക്കെ കളിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോയത് വൈകുന്നേര സമയം ആയതുകൊണ്ട് തന്നെ നമ്മളവിടെ നിന്ന സമയത്ത് തന്നെ അവിടെ വൈകുന്നേരത്തെ പൂജയ്ക്ക് വേണ്ടിയിട്ട് നട തുറന്നായിരുന്നു. പിന്നെ നമ്മളവിടെ അധികം സമയം നിന്നില്ല കേട്ടോ. കാരണം അവിടെ അകത്ത് ക്ഷേത്രത്തിനകത്ത് അവിടെ പൂജകളും കാര്യങ്ങളും ഒക്കെ നടത്തുമ്പോൾ നമ്മൾ പുറത്ത് നിന്ന് അങ്ങനെ ഫോട്ടോ എടുക്കുകയും ബഹളം വെക്കുകയും ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളൊരു കാഴ്ചപ്പാടുള്ളതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് പോന്നു. നമ്മൾ അമ്പലത്തിൻ്റെ അകത്ത് കയറിയില്ല കേട്ടോ. കാരണം ഞാൻ തല നനച്ച് കുളിച്ചിട്ടില്ലായിരുന്നു. ഫോട്ടോ എടുക്കാൻ പോയതുകൊണ്ട് തന്നെ തല നനച്ച് കുളിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അത് അമ്പലത്തിൽ കയറുന്നത് ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ പോയില്ല. നിങ്ങൾ വിചാരിക്കും ഇതെന്താ അമ്പലത്തിൽ നിന്ന് പിന്നെ നേരെ ഇത് ആമ്പൽപ്പാടങ്ങൾ കാണുന്നതെന്നല്ലേ. സെയിം ഡേ നമ്മൾ രാവിലെ malarikkal പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു സെപ്പറേറ്റ് വീഡിയോ ആക്കാനുള്ള ഒരു ഓളം ഇല്ലയെന്ന് എനിക്ക് തോന്നി. കാരണം നമ്മൾ ഓൾറെഡി malarikkal പോയ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ വർഷത്തെയും ചെയ്തിട്ടുണ്ട്, ഈ വർഷത്തെയും ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിനി അത് വീണ്ടും ഒരു വീഡിയോ ഇട്ട് നിങ്ങളെ വെറുപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ ഇതായിരുന്നു നമ്മൾ malarikkal പോയപ്പോഴത്തെ ഒരു കോസ്റ്റ്യൂം എന്ന് പറയുന്നത്. ഇത് വേറൊരു സെറ്റ് സാരിയാണ്. നമ്മൾ അവിടെ അരുവിക്കൽ പോയപ്പോൾ പെട്ടെന്ന് പേര് മറന്നു പോകുന്നു. അരുവിക്കൽ പോയപ്പോൾ നമ്മളൊരു സാധാ നമ്മുടെ ഗോൾഡൻ temple വർക്കൊക്കെ വരുന്നൊരു സെറ്റ് സാരി ഉടുത്തു. ഇത് നമ്മളൊരു സിൽവറും ബ്ലൂവും കൂടെ മിക്സഡ് ആയിട്ടുള്ളൊരു സെറ്റ് സാരി ഉടുത്തോണ്ടാണ് നമ്മൾ പോയത്. പക്ഷേ അരുവിക്കൽ പോയപ്പോൾ, അല്ല സോറി, malarikkal പോയപ്പോൾ നല്ല തേപ്പ് കിട്ടി കേട്ടോ. കാരണം ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഏറ്റുമാനൂർ എത്തിയപ്പോഴത്തേക്കിന് നല്ല മഴയായിരുന്നു. ആ മഴയിൽ ഒരു വിധത്തിൽ malarikkal ചെന്നപ്പോഴത്തേക്കിന് അവിടെ ചെന്നപ്പോഴും മഴയായിരുന്നു. ഇങ്ങനെ വഴി മുഴുവൻ ചെളിയൊക്കെ ആയിട്ട് കിടക്കുകയായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ വള്ളത്തെ കയറിയപ്പോൾ വരെ മഴയുണ്ടായിരുന്നു. വള്ളത്തെ കയറിയ സ്പോട്ട് മുതൽ പിന്നെ മഴയൊന്ന് മാറി കിട്ടി കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കുടയൊക്കെ മാറ്റി വെച്ച് അത്യാവശ്യം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റി. എങ്കിൽ പോലും നമ്മൾ ആഗ്രഹിച്ച ആ ഒരു പെർഫെക്ഷനിൽ നമുക്ക് എടുക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഒരു റിയാലിറ്റി. പക്ഷേ മഴ പെയ്തതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കാത്ത രീതിയിൽ കുറച്ച് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനും പറ്റി. എന്താ പറയുക, നമ്മൾ പ്രതീക്ഷിച്ച പോലെ അല്ലെങ്കിലും നമുക്ക് അവിടുന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റി എന്നുള്ളതാണ് ഒരു റിയാലിറ്റി. അപ്പോൾ ആമ്പൽ പൂക്കളൊക്കെ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ആമ്പൽ പൂക്കൾ ഇനി അധിക ദിവസം അവിടെ ഉണ്ടാവത്തില്ല. ഓണത്തോടു കൂടി അവർ ഈ പൂക്കളൊക്കെ ഈ ചെടികളൊക്കെ നശിപ്പിച്ച്, അതായത് ട്രാക്ടർ വന്ന് ഇതെല്ലാം പൂട്ടും, കണ്ടമെല്ലാം പൂട്ടി ഈ പൂക്കളും ചെടികളും ഒക്കെ പോകും. എന്നിട്ട് അവർ നെല്ല് വിതയ്ക്കും. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത വർഷം വീണ്ടും നമ്മുടെ ആമ്പൽ പൂക്കൾ പൂർവാധികം ശക്തിയോടെ വീണ്ടും തിരിച്ചു വരും. അതാണ് അവിടെ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പൂക്കൾ പറിച്ചാലും അവരാരും ഒന്നും പറയാൻ പോകുന്നില്ല, അല്ലെങ്കിൽ അത് പറിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഞാൻ കുറേ പൂക്കൾ പറിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും കുറേ പൂക്കൾ പറിച്ചു, ഇപ്രാവശ്യവും കുറേ പൂക്കൾ പറിച്ചു. അന്ന് പറിച്ചുകൊണ്ട് വന്ന പൂക്കൾ ഇപ്പോഴും ഇവിടെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പറിച്ചിട്ട് അത് വഴിയിലിട്ട് നശിപ്പിച്ച് കളയുമെന്നല്ല ചെയ്തത്, നമ്മളിവിടെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് അതിൻ്റെ ആ ഒരു ഭംഗിയോട് തന്നെ ഇരിപ്പുണ്ട്. പക്ഷേ ഇത്രയും അങ്ങോട്ട് ഇപ്പോൾ വിരിയുന്നില്ല, ഇപ്പോൾ ഒരാഴ്ചയായല്ലോ. അതുകൊണ്ട് ഇത്രയും ആ ഒരു ഇതിലങ്ങ് വിരിയുന്നില്ലെന്നേ ഉള്ളൂ. അപ്പോൾ കുറേ പൂക്കളൊക്കെ പറിച്ചു, കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങളുടെ വള്ളത്തേൽ വന്ന ചേട്ടനും അത്യാവശ്യം ഒരു കലാകാരനായിരുന്നു. ചേട്ടൻ ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ പോസൊക്കെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു കേട്ടോ. സീരിയസ്ലി അത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു എന്നാ പറയുന്നത്, നമുക്ക് തോന്നാത്ത ഐഡിയാസ് വരെ ചേട്ടൻ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു, കുറേ പൂക്കൾ പറിച്ചു. മൈൻഡ് ഒന്ന് കൂളായി. പിന്നെ ആ മഴയുടേതായ ചെറിയൊരു ഡിസ്റ്റർബൻസ് നമുക്കുണ്ടായിരുന്നു. നമ്മുടെ ഡ്രസ്സേലെല്ലാം ചെളി പറ്റി അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്ക് മഴയുള്ളപ്പോൾ പോയാൽ അത് വേറൊരു രസമാണ് എന്ന് മനസ്സിലായി. പക്ഷേ മഴയുള്ളപ്പോൾ നമ്മൾ വള്ളത്തെ കുട പിടിച്ചിരിക്കുന്ന ഇച്ചിരി ഡേഞ്ചർ പരിപാടിയാണ് കേട്ടോ. കാരണം കാറ്റൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വള്ളം മറിയാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ് കുട പിടിച്ചിരിക്കുമ്പം. കണ്ടോ, ഇതൊക്കെ ചേട്ടൻ പറഞ്ഞു തന്ന ഐഡിയയിലെടുത്ത വീഡിയോസാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അപ്പം ഞങ്ങളുടെ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും ഒക്കെ സഹിക്കാൻ വയ്യാതെ ആൻറ്റി ഇങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആമ്പലിൻ്റെ തണ്ടയിൽ കറയുണ്ട്. അപ്പോൾ കറ ആൻറ്റിയുടെ ചുരിദാറെ പറ്റിയ വേറെ ചുരിദാർ വാങ്ങിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞതാണ് കേട്ടോ. അതാണ് എല്ലാവരും ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസ് എടുത്തു, വീഡിയോസ് എടുത്തു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ വള്ളത്തേൽ ഒരു അരമുക്കാൽ മണിക്കൂർ നമ്മളെ അവരാ വള്ളത്തേൽ അതിലെ ചുറ്റിച്ചുകൊണ്ട് വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മുഴുവൻ ചെളിയായി കേട്ടോ. ഞാൻ വന്ന വഴിക്ക് തന്നെ ആ സാരി അങ്ങനെ ഇത് ഷാമ്പൂവിനകത്ത് മുക്കി വെച്ച് അലക്കുകയാണ് കേട്ടോ ചെയ്തത്. അത്രയും ചെളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതേ പറിച്ച പൂക്കളും ഒക്കെ ആയിട്ട് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ വന്നപ്പം നമുക്കധികം ഫോട്ടോസ് എടുക്കാൻ പറ്റിയില്ല. ഈ പൂക്കൾ അവിടെ വിൽക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ. 50 രൂപയ്ക്ക് ഒരു കെട്ട്. എൻ്റെ കയ്യിലിരിക്കുന്ന ഇത്രയും പൂക്കളൊക്കെ തന്നെ ഉണ്ടാവും. 50 രൂപയ്ക്ക് അവരവിടെ വിൽക്കാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്നപ്പം ഫോട്ടോസൊന്നും അധികം എടുത്തില്ല. പിന്നെ നമ്മുടെ കയ്യിൽ അന്നേരം പൂക്കളില്ലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ കുറേ നേരം അവിടെ നിന്ന് കുറച്ച് പട്ടിഷോയൊക്കെ കാണിച്ച് ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്തു, റീൽസൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. ഇനി അങ്ങോട്ട് റീൽസുകളുടെ മേളം ഇതൊക്കെ തന്നെയായിരിക്കും. അങ്ങനെ നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനും കുറേ നേരമൊക്കെ സഹിച്ചപ്പോഴത്തേക്ക് പ്രകൃതിക്ക് തന്നെ തോന്നി ഇവളുമാരിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ വീട്ടിൽ പോകത്തില്ല, ഇവളുമാരെ ഓടിച്ചേക്കാന്ന്. അങ്ങനെ വീണ്ടും മഴ പെയ്തു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ആ സമയത്തെങ്കിലും അവിടുന്ന് പോന്നു. എന്നാലും വലിയ വെയിലൊന്നും ഇല്ലായിരുന്നു. മഴ ദിവസം ആയതുകൊണ്ട് തന്നെ വലിയ വെയിലൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് നമുക്ക് അവിടെ നിന്നപ്പോഴും കുഴപ്പമില്ലായിരുന്നു. ഒരു 10 മണിയൊക്കെ ആയായിരുന്നു ഏകദേശം. അന്നേരം ഈ പൂക്കളൊന്നും വാടിയിട്ടില്ലായിരുന്നു. അല്ലെങ്കിൽ വെയിലടിക്കുമ്പോൾ പൂക്കൾ പെട്ടെന്ന് വാടിപ്പോകുമല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഒത്തിരി നേരം അതിലെ ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടന്നു. അന്നേരത്തേക്കിന് ഞാൻ പറഞ്ഞില്ലേ മഴ പെയ്തു കേട്ടോ. മഴ പെയ്തപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ വണ്ടിയെ കയറിയിരുന്നു. എന്നാൽ നമുക്ക് കുറച്ച് കഴിഞ്ഞ് ഇറങ്ങി വീണ്ടും ഫോട്ടോ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് വണ്ടിയെ കയറി കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ മനസ്സ് മാറി, എന്നാൽ പിന്നെ നമുക്ക് പോയേക്കാം എന്നായി. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലിരുന്നപ്പോൾ ദേണ്ടടാ വരുന്നു നമ്മുടെ KSRTCയുടെ വിനോദയാത്രാ ബസ്. ഇത് കാണുമ്പോൾ സത്യത്തിൽ ഒരു KSRTCക്കാരൻ്റെ മോളായതുകൊണ്ട് ഒരു ചെറിയ കുളിരൊക്കെ എനിക്ക് തോന്നുമല്ലോ. അങ്ങനെ ആ KSRTC മന്ദം മന്ദം വരുന്ന KSRTCയുടെ വീഡിയോയൊക്കെ എടുത്തുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ kottayam ജില്ലയുടെ അഭിമാനമായ അരുവിക്കൽ ക്ഷേത്രവും അതുപോലെ തന്നെ malarikkal ആമ്പൽപ്പാടവും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി കേട്ടോ. നിങ്ങൾ malarikkal പോകുന്നുണ്ടെങ്കിൽ അവിടെ വള്ളത്തേൽ കയറുന്നതിന് 100 രൂപ മാത്രമാണ് ഒരാൾക്ക് ചാർജ് ഉള്ളത്. നിങ്ങൾ 100 രൂപ കൂടുതൽ കൊടുക്കരുത്. അല്ലെങ്കിൽ തിരുവാർപ്പ് അമ്പലത്തിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്നതിനാണ് 1000 രൂപ ചാർജ് ചെയ്യുന്നത്. മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരുടെയൊക്കെ കയ്യിൽ നിന്ന് ചിലരെങ്കിലുമൊക്കെ കൂടുതൽ പൈസ വാങ്ങിക്കുന്നത് നമ്മൾ കണ്ടു. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്. 100 രൂപ മാത്രമാണ് ഒരാൾക്ക് അവരവിടെ വള്ളത്തിന് ചാർജ് ചെയ്യുന്നത്.